എല്ലാവർക്കും നമസ്കാരം. Shiblas കിച്ചണിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ വിഷുവൊക്കെ അടുത്ത് വരികയാണല്ലോ, 10-20 ദിവസമേ ഉള്ളൂ വിഷുവിന്. അപ്പോൾ നമുക്ക് പായസമൊക്കെ വിഷുവിന് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസം റെസിപ്പിയാണിത്. തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞെടുക്കാതെ തന്നെ നമുക്ക് നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ പായസം റെഡിയാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് 1/2 കപ്പ് കടലപ്പരിപ്പും പിന്നെ ഒരു 1/4 കപ്പ് thanima റൈസ് ഉണ്ടല്ലോ, ജീരകശാല റൈസ്, അതും കൂടി. അതില്ലെങ്കിൽ പച്ചരി എടുത്താൽ മതി കേട്ടോ. മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ അരക്കപ്പും കാൽ കപ്പും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒന്നാക്കിയിട്ട് കഴുകി എടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലോട്ട് 5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ഞാനിപ്പം കഴുകി വെച്ചിട്ടുള്ള അരിയും പരിപ്പും കൂടി ചേർത്തിട്ട് കുക്കർ അടച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കുക്കർ ഒരു 5 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 5 വിസിൽ വരണം കേട്ടോ, നന്നായിട്ട് വെന്തുടയണം. അതിനിടക്ക് നമുക്ക് ഇത് വെന്ത് വരുന്നതിനിടക്ക് നമുക്ക് ശർക്കര പാനി റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാനിലോട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് ശർക്കര എടുത്തിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മെൽറ്റാവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ തന്നെ വെച്ചാൽ മതി, അത് തന്നെ മെൽറ്റായിക്കോളും. ഇപ്പം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങയാണ് അരച്ചെടുക്കാനുള്ളത്. അപ്പം ഞാനിപ്പോൾ തേങ്ങ പാല് പിഴിഞ്ഞെടുക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഈ ഒരു തേങ്ങ, ഇതിപ്പോൾ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ 5 ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, ചട്നി അരക്കുന്ന ജാറ്, ആ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒപ്പം ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് അരയാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കണം. എത്ര നിങ്ങൾക്ക് അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും അരച്ചെടുക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പം ചെറിയ ജാറെടുത്തത്, അതിൽ കൂടുതൽ അരഞ്ഞു കിട്ടും. ഇപ്പം ഞാൻ 2 സെറ്റായിട്ട് തേങ്ങ മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും, അത് പിന്നീട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ പരിപ്പും അരിയും കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. 5 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപ്പൊന്ന് എടുത്തിട്ട് ഒന്ന് അമർത്തി നോക്കിയാൽ മതി, നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്.
ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ശർക്കര നിങ്ങളെ കയ്യിലുള്ളത് കരടൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇതുപോലെ പൊടിച്ചിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പാവ് തയ്യാറാക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷെ പാവ് തയ്യാറാക്കിയാൽ നമുക്ക് കരടൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഈ ശർക്കര പാവ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതിലോട്ട് കുറച്ച് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ പായസം നിങ്ങൾക്ക് എത്ര തിക്നെസ് ആണ് വേണ്ടത് ആ തിക്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുത്ത് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മധുരം ഏകദേശം നല്ല ബാലൻസ് ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം നമുക്ക് കിട്ടും. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള പായസമാണ് ഇതെന്ന് പറയുമോ ആരെങ്കിലും? നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ലാസ്റ്റിന് നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് 1 ടേബിൾ സ്പൂൺ ബദാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ 1 ടേബിൾ സ്പൂണ് കശുവണ്ടിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം മുന്തിരി വേണമെങ്കിൽ മുന്തിരിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. എനിക്ക് മുന്തിരി പായസത്തിൽ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റായിട്ട് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുക്കറിൽ തന്നെയാണ് പായസം റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ചട്ടിയിൽ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വളരെ മെനക്കെട്ട പണിയാണ് ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് തേങ്ങ അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. Thank you.